ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ bougainvilleaൻ്റെ ഒരു സെയിൽ വീഡിയോ ആണ്. നാല് variety bougainvillea നിങ്ങൾ കൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. അത് ഏതൊക്കെയെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് കാണുന്നത് സിൽവർ കളർ ലീഫാണ്. അതിൻ്റെ അറ്റത്തൂടെ ഒരു വൈറ്റ് കളർ ഉണ്ടാവും കേട്ടോ. സിൽവർ കളറാണ്. പൂക്കൾ വരുന്നത് വൈറ്റും ബേബി പിങ്കും കൂടെയാണ്. നിറയെ പൂക്കളേക്കാരം കാണാൻ നല്ല ഭംഗിയുണ്ട്. രണ്ടാമത് ഈ കാണിക്കണത് പാർത്തയാണ്. പാർത്തയിൽ കുഞ്ഞു കുഞ്ഞ് പൂക്കളേക്കാരം, നിറയെ പൂക്കളേക്കാരം, ലീഫ് കാണാതെ. പക്ഷേ പൂക്കളൊക്കെ ഇപ്പോൾ ഇവിടെ കൊഴിയുണ്ട്. കൊഴിയണ സമയമായിക്കണ്. അടുത്ത പൂക്കൾ വരാൻ വരും. ഈ ഫസ്റ്റ് പൂക്കൾ കൊഴിഞ്ഞാൽ രണ്ടാമത്തെ പൂക്കൾ വരും. അപ്പം രണ്ടാമത്തെ പൂക്കൾ വരുന്ന സമയമായിട്ടില്ല. അപ്പോൾ ഈ ഫസ്റ്റത്തെ പൂക്കളൊക്കെ കൊഴിഞ്ഞിട്ടാണ് പിന്നെ രണ്ടാമത് പൂക്കൾ വരിക. ലീഫ് തന്നെ ഒരു ലൈറ്റ് പച്ച കളറ് ലീഫാട്ടോ പാർത്തേൻ്റെത്. നല്ല കടും പച്ചല്ല, ലൈറ്റ് ഗ്രീനാണ്. ഈ പാർത്തൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. ചെടി കുറച്ചൊക്കെ വലിപ്പമുണ്ട്. വലിയ കവറിലാണ് ചെടി വന്നിട്ടുള്ളത്. അപ്പം വീട്ടിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. അപ്പം ഞാൻ സ്ഥലം പറഞ്ഞു തരാം കേട്ടോ. മലപ്പുറം മുണ്ടുപറമ്പാണ് നമ്മളെ വീട്. മുണ്ടുപറമ്പിൽ മനാറുൽ ഇസ്ലാം യത്തീംഖാനുണ്ട്. യത്തീംഖാനൻ്റെ തൊട്ടടുത്ത വീട് കേട്ടോ. അപ്പം ആർക്കെങ്കിലും വീട്ടിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ വലിയ കവറടക്കം തന്നെ കൊണ്ടുപോയാൽ മതിയല്ലോ. അപ്പം അത് കാരണമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പാർത്ത കണ്ടില്ല നിങ്ങൾ, ഒക്കെ കുറച്ച് പീസുകളേ ഉള്ളൂ കേട്ടോ. ഇന്ന് ഞാൻ കുറച്ചൊക്കെ സെയിൽ ചെയ്തു. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ആ വീഡിയോ അതിൻ്റെ കൂടെ കണ്ടിട്ട് കുറേ ആൾക്കാർ മെസ്സേജ് ചെയ്ത് ചോദിച്ചു. അപ്പോൾ അവർക്കൊക്കെ ഇന്ന് അയച്ചു കൊടുത്തു. അടുത്തത് ഞാൻ പറഞ്ഞില്ല, സിൽവർ കളറ് ലീഫ് എന്ന്, അതിൽ വൈറ്റും ബേബി പിങ്കും കൂടെ ഫ്ലവറിങ് എന്ന് പറഞ്ഞില്ല. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റൻപത് രൂപയാണ് കേട്ടോ. ഇതിലൊന്ന് കൂടുതൽ പ്ലാന്റ്സ് ഒന്ന് ഞാൻ ഡി ടി ഡി സി വഴി അയച്ചു കൊടുത്തേക്കണം ഓർഡർ എടുത്തവർക്ക്. പക്ഷേ ഇത് ഭയങ്കര നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ് കേട്ടോ. രണ്ട് കളറും കൂടെ ഫ്ലവറിങ്ങായി നിൽക്കണ കാണാൻ ബേബി പിങ്കും വൈറ്റും കൂടെയാണ് കലർന്നിട്ടുള്ള പൂക്കളാണ്. സിൽവർ കളറാണ് അതിൻ്റെ ലീഫ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ പൂക്കളൊക്കെ കൊഴിയാണ്. ഇനി അടുത്ത പൂക്കൾ വരാനാകുമ്പോഴത്തേന് ആദ്യം ഇട്ട പൂക്കളൊക്കെ കൊഴിയും. അപ്പം നമ്മളെ വാട്സപ്പ് നമ്പർ ഇവിടെ വെക്കണ്ട. ആർക്കും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഡി എം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം കണ്ടില്ലേ. ഇനി മൂന്നാമത്തേത് ഏതാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മളെ പൂന വൈറ്റിൻ്റെ പർപ്പിളാണത്. പൂന വൈറ്റിൻ്റെ പർപ്പിള് നല്ല ഭംഗിയാണ്. ലീഫ് കാണാതെ പൂക്കളാട്ടോ.
പക്ഷേ എൻ്റെ അടുത്ത് ഈ ചെടിയില്ല, അതുകൊണ്ട് ഞാനൊന്ന് കുഴിച്ചിട്ടു. ബാക്കിയൊക്കെ സെയിലിന് വെക്കാൻ വിചാരിച്ചു. ഒരുപാടുണ്ട്. പൂന വൈറ്റിൻ്റെ പർപ്പിള് ഭയങ്കര നല്ല ഭംഗിയാണ്. ഇതിൻ്റെ മദർ പ്ലാന്റ് കണ്ടിട്ടാണ് ഞാൻ ഈ പ്ലാന്റ് ഓർഡർ ചെയ്തത് കേട്ടോ. എന്തോരു ഭംഗിയാണ്, ലീഫ് കാണാതെ ഇക്കാരം പൂക്കൾ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. പൂന വൈറ്റിൻ്റെ പർപ്പിൾ വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇനി ഒരുപാട് ചെടികൾ സെയിലിനായിട്ട് ഇറക്കിയിട്ടുണ്ട്. ഇതിൻ്റെ കട കണ്ടില്ല, അടിഭാഗം ഭയങ്കര നല്ല വണ്ണാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കാം. അപ്പോൾ ഈ പൂന വൈറ്റിൻ്റെ പർപ്പിളാണ്. ഈ പർപ്പിള് നമ്മളെ വീട്ടിലൊരു ചെടി മതി, അത്രയും ഭംഗിയാട്ടോ. ലീഫ് തീരെ കാണില്ല, പൂക്കൾ നിറഞ്ഞു നിൽക്കും. അപ്പോൾ പൂന വൈറ്റുള്ളവർക്കൊക്കെ മനസ്സിലാവും അതിൻ്റെ പൂക്കൾ എത്രത്തോളം ഭംഗിയുണ്ടെന്ന്. അപ്പോൾ പൂന വൈറ്റിൻ്റെ പർപ്പിളാണ് ഈ കാണിക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ ചെടീൻ്റെ സൈസും ചെടീൻ്റെ റേറ്റൊക്കെ ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്. സൈസ് ഇതാണ്. അതിൻ്റെ കടഭാഗം കണ്ടില്ല, നല്ല ഭംഗിയാണ്. നമ്മൾ ചെടി അയക്കൽ ഡി ടി ഡി സി വഴിയാണ് കേട്ടോ. ഡി ടി ഡി സി വഴിയാണ് ഇതുവരെ പ്ലാന്റ്സ് അയച്ചിട്ടുള്ളത്. വേറൊരു പോസ്റ്റ് വഴി അങ്ങനെയൊന്നും ഇതുവരെ അയച്ചിട്ടില്ല. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പിൽ ഡി എം ചെയ്താൽ മതി കേട്ടോ. പിന്നെ വേണമെന്നുള്ളവർക്കൊന്ന് ഒന്ന് വിളിച്ച് സംസാരിക്കുകയും ചെയ്യുക. അതിനെന്തൊക്കെ പോട്ടി മിക്സ്, ഇതെങ്ങനെ കുഴിച്ചിടുക, അങ്ങനെ അറിയാത്തവരുണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് വിളിച്ച് സംസാരിക്കുകയും ചെയ്യട്ടോ. ഫ്രീ ആണെങ്കിൽ ഞാൻ ഫോൺ എടുക്കും, അതല്ലെങ്കിൽ ഞാൻ മിസ് കോൾ കണ്ടാൽ തിരിച്ച് വിളിക്കണതാട്ടോ. അപ്പം ഇനി നാലാമത്തെ ചെടിയും കൂടെ കാണണ്ടേ. ഓ, നാലാമത്തെ ചെടീൻ്റെ ഒരു ഭംഗി എന്താണെന്നറിയാം, ഭയങ്കര നല്ല ഭംഗിയാട്ടോ. അതിൻ്റെ ലീഫ് ലൈറ്റ് ഗ്രീൻ കളറാണ്. പൂക്കളാണെന്ന് വെച്ചാൽ നമ്മളൊരു ബട്ടർ കപ്പിൻ്റെ കളറാണ് വരുന്നത്, ബട്ടർ കപ്പിൻ്റെ പൂക്കളെ കളറാണ് വരുന്നത് കേട്ടോ. ഭയങ്കര നല്ല ഭംഗിയാണ്. പക്ഷെ ബട്ടർ കപ്പല്ല കേട്ടോ ചെടി, പക്ഷെ അതേപോലത്തെ പൂക്കളാണ്. നല്ല ഭംഗിയുള്ള കളറാണ്, കാണാൻ നല്ല ഭംഗിയാണ്. വലിയ പ്ലാന്റ്സാണിത് കേട്ടോ. ഇത് കുറച്ചേ ഉള്ളൂ, കാരണം കൂടുതൽ പ്ലാന്റ്സ് ഇല്ല. ലീഫും പൂക്കളും ഒരുപോലെ ഭംഗിയാണ് ഇതിന് കേട്ടോ. ലൈറ്റ് ഗ്രീൻ കളറാണ് ഇതിൻ്റെ ലീഫ്. പൂക്കൾ കണ്ടില്ല, നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ ചെടീൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. കാരണം നല്ല ഹൈറ്റ് ഉണ്ട് ഈ ചെടിക്ക്. ഈ ചെടി വളരെ കുറവാണ്, കയ്യിൽ കുറച്ചേ ഉള്ളൂ, കൂടുതലൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ചെടി വേണമെന്നുള്ളവരും പറഞ്ഞാൽ മതി, ഞാൻ അയച്ചു തരുന്നതാട്ടോ. നാനൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം നാല് ചെടീൻ്റെ ഫോട്ടോസും ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നോക്കിയിട്ട് ഏതാ വേണ്ടി വെച്ചാലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.